നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നയുടൻ അയൽരാജ്യമായ china ചില വിഷയങ്ങളിൽ പ്രതിഷേധമുയർത്തി രംഗത്ത് വന്നിരുന്നു. ചൈനയുടെ പ്രശ്നം തായ്വാനുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ്. അത്ര വലിയ ബന്ധമൊന്നും ആ രാജ്യവുമായി ഇല്ലേ എങ്കിലും നരേന്ദ്രമോദിയുടെ വിജയത്തിൽ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചുകൊണ്ട് തായ്വാൻ പ്രസിഡന്റ് ഒരു ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ആ ട്വീറ്റിന് മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ച് നന്ദി അറിയിക്കുകയും തായ്വാനുമായുള്ള ബന്ധം ഊഷ്മളമാക്കുവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്ന് അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതാണ് ചൈനയെ പ്രകോപിപ്പിച്ചത്. തായ്വാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്. സ്വതന്ത്രമായി സർക്കാരും സൈനിക ശേഷിയും ഒക്കെയുള്ള ഒരു ദ്വീപ് രാഷ്ട്രമാണ്. പക്ഷേ തായ്വാൻ തങ്ങളുടെ കോളനിയാണ് എന്നാണ് china വിശ്വസിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം അങ്ങനെ വിശ്വസിക്കണം എന്നാണ് china ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ അനുമതിയില്ലാതെ തായ്വാൻ ഭരണകൂടവുമായി ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര ആശയവിനിമയങ്ങളോ നയതന്ത്ര സന്ദർശനങ്ങളോ നടത്തുന്നത് ചൈനയെ പ്രകോപിപ്പിക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ ഒരു പ്രതിനിധി china സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. അമേരിക്കയ്ക്ക് ശക്തമായ ഭാഷയിൽ തന്നെ china അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, അമേരിക്കയുമായി ബന്ധം പുലർത്താൻ സാഹസം കാണിച്ച തായ്വാനെ ഭീഷണിപ്പെടുത്താനും china അന്ന് ശ്രമിച്ചിരുന്നതാണ്. യുദ്ധക്കപ്പലുകൾ തായ്വാന് ചുറ്റും നിരത്തുകയും യുദ്ധവിമാനങ്ങൾ അതിർത്തി കടത്തി പറപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് തായ്വാനെ അന്ന് china ഞെട്ടിച്ചത്. മാത്രമല്ല, തായ്വാൻ സൈനിക ശേഷിയിലൂടെ അല്ലെങ്കിൽ സൈനിക നടപടിയിലൂടെ തിരികെ പിടിക്കുമെന്നും ബലപ്രയോഗത്തിലൂടെ ചൈനയുടെ ഭാഗമാക്കി മാറ്റുമെന്നുമൊക്കെയുള്ള പ്രഖ്യാപനങ്ങളും വന്നിരുന്നു. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ പോലും തായ്വാൻ ഒരു വിഷയമാവുകയും തായ്വാനെ ചൈനയ്ക്കൊപ്പം നിർത്താനായി വേണമെങ്കിൽ സൈനിക ശേഷി പ്രയോഗിക്കണമെന്നുമുള്ള തീരുമാനത്തിലുമായിരുന്നു. പക്ഷേ തായ്വാനെ തൊട്ടാൽ അമേരിക്ക മിണ്ടാതിരിക്കില്ലെന്നും ചില പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നും മനസ്സിലാക്കിയാണ് china താൽക്കാലികമായി അതിൽ നിന്നും പിന്മാറിയത്. എങ്കിൽ പോലും തായ്വാനുമായി ഏതെങ്കിലും ഒരു രാജ്യം ആശയവിനിമയം നടത്തിയാൽ അത് ചൈനയുടെ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്നതായിരിക്കും. ആ രീതിയിലാണ് ഇന്ത്യയുമായി കൊമ്പ് കോർക്കാൻ china ഒന്ന് ശ്രമിച്ചത്. പക്ഷേ ചൈനീസ് പ്രസിഡന്റിന് ഇന്ത്യയുടെ ഏറ്റവും ഒടുവിലത്തെ ശേഷിയെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും കൃത്യമായ റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഇന്ത്യയെ ചൊറിയുന്നത് നല്ലതല്ല, ഇന്ത്യയുടെ അതിർത്തി മാന്തുന്നത് നല്ലതല്ല, ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾക്കോ ശത്രുതയ്ക്കോ പോകുന്നത് നല്ലതല്ല എന്നുമാണ് ഇപ്പോൾ ചൈനീസ് പ്രസിഡന്റിന് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ പ്രധാനമായും ഇന്ത്യയുടെ ശക്തി എടുത്തു കാണിക്കുന്ന 5 കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത് തീർച്ചയായും അതിർത്തിയിൽ നടത്തിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ്. ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ സൈന്യത്തിന് അതിർത്തി മേഖലയിലേക്ക് ആവശ്യം വന്നാൽ കുതിച്ചെത്താനുള്ള എല്ലാ ശേഷിയും നൽകിക്കഴിഞ്ഞു. ടണലുകൾ മുതൽ, തന്ത്രപ്രധാനമായ ടണലുകൾ മുതൽ എയർഫീൽഡുകളും ഹെലിപാഡുകളും റോഡുകളും പാലങ്ങളുമെല്ലാം ഇന്ത്യ ഒരുക്കിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരറിയാതെ അതിർത്തി മാന്തുകയും അതിർത്തിയിൽ ഗ്രാമങ്ങൾ നിർമ്മിക്കുകയും സ്ഥലം കയ്യേറുന്നതുമൊന്നും ഇപ്പോൾ നടപ്പുള്ള കാര്യമല്ല എന്നാണ് ചൈനീസ് പ്രസിഡന്റിന് ചൈനയുടെ സൈനികർ തന്നെ അല്ലെങ്കിൽ സൈനിക നേതൃത്വം തന്നെ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന രാഷ്ട്രീയ സ്ഥിരതയാണ്. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിൽ വളരെ സ്ഥിരതയാർന്ന വികസനത്തിൽ അധിഷ്ഠിതമായ ഒരു സർക്കാരുണ്ട്, അഴിമതി വിരുദ്ധമായ ഒരു സർക്കാരുണ്ട്. അതിനു മുന്നേയുള്ള 10 വർഷവും സ്ഥിരതയുടെ കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മുന്നണി ഭരണത്തിലായി എങ്കിൽ പോലും പ്രധാനപ്പെട്ട കക്ഷിയായ BJPക്ക് 240-ലധികം സീറ്റുകളുണ്ട്. ഇതുവരെ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു മുന്നണിയെ നയിക്കുന്ന കക്ഷിക്ക് ഇത്രയധികം സീറ്റുകൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്ഥിരതയ്ക്ക് ഇന്ത്യ ഒട്ടും തന്നെ പിന്നിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ഇന്ത്യയുടെ സൈനിക ശേഷിയാണ്. പ്രത്യേകിച്ചും വ്യോമ മേഖലയിലും മിസൈൽ രംഗത്തും ഇന്ത്യ കൈവരിച്ചിട്ടുള്ള ശേഷിയാണ്. റാഫേൽ വിമാനങ്ങളുടെ വരവടക്കമുള്ള കാര്യങ്ങൾ ഇന്ത്യൻ വ്യോമ മേഖലയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ത്യൻ വ്യോമസേനയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ആക്രമണങ്ങളെ ഇന്ത്യക്ക് പ്രതിരോധിക്കാൻ കഴിയും. മാത്രമല്ല, എല്ലാ ചൈനീസ് നഗരങ്ങളെയും ലക്ഷ്യമാക്കിയിട്ടുള്ള മിസൈൽ പദ്ധതി, ആ പദ്ധതിയിൽ ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സൈനികമായി ചൈനയെ വെല്ലുവിളിക്കാൻ പാകത്തിലുള്ള ഒരു ശക്തിയായി ഇന്ന് ഇന്ത്യ മാറിക്കഴിഞ്ഞു. മൂന്നാമത്തേത് സാമ്പത്തിക ശക്തിയായി എന്നുള്ളതാണ്. അതായത് America, China, Germany, Japan, India എന്ന നിലയിലാണ് ഇപ്പോൾ സാമ്പത്തിക ക്രമമുള്ളത്. ലോക സാമ്പത്തിക ക്രമത്തിൽ ഇന്ന് ഇന്ത്യ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. മൂന്നാം സ്ഥാനത്തേക്കുള്ള കുതിപ്പിനായുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ തുടരുന്നുണ്ട്. അതിന് ആവശ്യമായ സാമ്പത്തിക വളർച്ച ഓരോ വർഷവും ഇന്ത്യ നേടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് പിന്നിലായി മൂന്നാം സ്ഥാനത്ത്, തൊട്ടു പിന്നിലായി മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ ഉടനെത്തും എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും ഒടുവിലായി അന്താരാഷ്ട്ര സഹകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഇന്ത്യ ഇന്ന് ലോകക്രമത്തിൽ ഒറ്റയ്ക്കല്ല, ഇന്ത്യയുടെ വാക്ക് കേൾക്കുന്ന ധാരാളം രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിലുള്ള കൊമ്പ് കോർക്കൽ നടന്നാൽ ഭൂരിപക്ഷം ലോകരാഷ്ട്രങ്ങളും നിൽക്കുക ഇന്ത്യക്കൊപ്പമായിരിക്കും. ഒട്ടുമിക്ക രാഷ്ട്രങ്ങളുമായും ഇന്ത്യക്ക് സൗഹാർദ്ദപരമായ ഊഷ്മളമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യയുടെ വാക്കുകൾ വിശ്വസിക്കുന്നവരാണ്. ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ചൈന അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചൈനയുടെ സുഹൃത്ത് രാഷ്ട്രമായ റഷ്യ പോലും ഇന്ത്യയെ അങ്ങേയറ്റം ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര സഹകരണവും അന്താരാഷ്ട്ര പിന്തുണയും ഇന്ത്യയെ ഏറ്റവും വലിയ ശക്തിയുള്ള ഒരു രാജ്യമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് പഴയതുപോലെയല്ല, ഇന്ത്യയുമായി കൊമ്പ് കോർക്കുന്നത് സൂക്ഷിച്ചു വേണം എന്ന് തന്നെയാണ് ചൈനീസ് ഭരണകൂടത്തിന് ഏറ്റവും ഒടുവിലായി ചൈനയുടെ സൈന്യം നൽകിയിരിക്കുന്ന report. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.